17 Lok Sabha തെരഞ്ഞെടുപ്പുകളിൽ വേണമെങ്കിൽ താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ. അത് 1977-ലെ തെരഞ്ഞെടുപ്പാണ്. അടിയന്തരാവസ്ഥ അവസാനിപ്പിക്കണമെന്നും അടിയന്തരാവസ്ഥ തുടരണമെന്നും രണ്ട് വൻ വിഭാഗമായി ഇന്ത്യൻ ജനതയെ വേർതിരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പോരാട്ടം അത് 1977-ലാണ്. അതിൻ്റെ അനന്തരഫലം അടിയന്തരാവസ്ഥ അവസാനിപ്പിക്കാനായി ഇന്ദിരാഗാന്ധിയെ ഉൾപ്പെടെ തോൽപ്പിക്കാനായി കോൺഗ്രസ് എല്ലാം തോറ്റു തുന്നം പാടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഒരു കോൺഗ്രസേതര ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന നിലയുണ്ടായി. അത് 1977-ൻ്റെ പ്രത്യേകത. അതുവരെ നമ്മളെല്ലാം ധാരണ ഉത്തരേന്ത്യയിൽ ഇമാതിരിയുള്ള ജനാധിപത്യ മൂല്യങ്ങൾക്കൊന്നും വലിയ വിലയില്ല, ജനങ്ങളതൊന്നും ഗൗരവപൂർവം കാണുന്നില്ല എന്നായിരുന്നു 77 വരെയുള്ള നമ്മുടെ ഒരു ധാരണ. പക്ഷേ ഒരു സംശയവും വേണ്ട, 1977-ലെ ആ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും അടിയന്തരാവസ്ഥയെയും അതിൻ്റെ നേതാവായ ഇന്ദിരാഗാന്ധിയെയും ഒറ്റയടിക്ക് സഖാവ് EMS ഉയർത്തിയ മുദ്രാവാക്യമായ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കാൻ അന്ന് സാധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് 17 ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇത്ര ഗൗരവതരമായ കാര്യം ചർച്ച ചെയ്ത അർദ്ധഫാസിസത്തിലേക്കുള്ള നീക്കത്തെ പ്രതിരോധിച്ച ഒരു തെരഞ്ഞെടുപ്പ്. എന്നാൽ ഈ 2021-ൽ 24-ൽ നടക്കുന്ന ഈ 18ാമത് ലോകസഭാ തെരഞ്ഞെടുപ്പ് അതിനേക്കാളും ഗൗരവമുള്ള പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അന്നുള്ളതിനേക്കാളും വളരെ സങ്കീർണമാണ് ഇന്നത്തെ നമ്മുടെ അവസ്ഥ. എന്നാൽ ഇന്ത്യൻ ജനതയെ രണ്ട് ഭാഗമായിട്ട് വിഭജിച്ച ഈ വിഭജനം ലളിതമായി നടന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയൊന്നും ഞാൻ വിശദീകരിക്കാൻ പോകുന്നില്ല, എല്ലാവർക്കും എത്രയോ പ്രാവശ്യം പറഞ്ഞാണ്. ഈ തെരഞ്ഞെടുപ്പിലെ രണ്ടേ രണ്ട് മുദ്രാവാക്യമേ ഉള്ളൂ. ഒന്ന്, പരിമിതി ഉള്ളതാണെങ്കിലും ഈ ഇന്ത്യ, ഇന്ത്യയുടെ ഭരണഘടന, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർലമെൻ്ററി വ്യവസ്ഥ, ഫെഡറൽ സംവിധാനം, മതനിരപേക്ഷത ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വലിയ പോറലില്ലാതെ ഇന്നത്തെ നിലയിലെങ്കിലും സംരക്ഷിക്കാൻ ആവണം. അതാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ മറുഭാഗത്ത് സംഘപരിവാർ വിഭാഗങ്ങൾ RSS, BJP, NDA എന്നെല്ലാം പറയുന്ന ഈ കൂട്ടം വളരെ ലളിതമായിട്ട് ഇതിനെല്ലാം ഉല്ലംഘിച്ച് ഈ ഭരണഘടന വേണ്ട, ഈ പാർലമെൻ്ററി വ്യവസ്ഥ വേണ്ട, ഈ മതനിരപേക്ഷ ഉള്ളടക്കം വേണ്ട, ഈ ഫെഡറൽ സംവിധാനം വേണ്ട, ഇതെല്ലാം പഴഞ്ചനാണ്, മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ പാശ്ചാത്യമാണ് എന്നെല്ലാം വിശദീകരിച്ച് ഇവിടെ വേണ്ടത് അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഒരു ഭരണകൂട വ്യവസ്ഥ, അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഒരു ഭരണകൂട വ്യവസ്ഥയ്ക്ക് കീഴിൽ ഹിന്ദുത്വ ഫാസിസം, ഹിന്ദുത്വ എന്ന അജണ്ടയുടെ മേലെ ഫാസിസ്റ്റ് രീതിയിൽ എല്ലാ ജനാധിപത്യ മര്യാദകളും അവസാനിപ്പിച്ച് എല്ലാ ഭരണഘടനാ ഉള്ളടക്കങ്ങളും ഇല്ലായ്മ ചെയ്ത് മതനിരപേക്ഷതയെ പൂർണ്ണമായിട്ട് തകർത്ത് ഈ രാജ്യം ഇല്ലാതാക്കുക എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ രണ്ടാമത്തെ മുദ്രാവാക്യം. ഈ രണ്ടാമത്തെ മുദ്രാവാക്യം തിരഞ്ഞെടുത്താൽ 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അവസാനിക്കും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് മാത്രം പറയേണ്ട കാര്യമില്ല, എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളും മതനിരപേക്ഷതയും അവസാനിക്കും. 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നവർ അവസാനമായിട്ട് വോട്ട് ചെയ്യുന്നവരായിരിക്കും. ഇതിൻ്റെ ഒരു അപകടവും അതിൻ്റെ ഗൗരവവും നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ല, നമ്മൾ ആലോചിക്കാറില്ല. എല്ലാ തെരഞ്ഞെടുപ്പും പോലെ ഒരു തെരഞ്ഞെടുപ്പ്, ഇവിടെ വിജയരാഘവൻ മത്സരിക്കുന്നു, മറുഭാഗത്ത് UDFകാർ മത്സരിക്കുന്നു, BJPക്കാർ മത്സരിക്കുന്നു എന്നെല്ലാമുള്ള ധാരണയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെങ്കിൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.